നമസ്കാരം. എല്ലാ പേർക്കും ഒരു പ്രശ്നമുണ്ട്. അതായത് നമ്മൾ ഇന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാരം, ശരിക്കും പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഴിക്കുന്ന ആഹാരം എന്ത് തന്നെ ആവട്ടെ, അല്ലെങ്കിൽ ഏത് തരം പാനീയമാവട്ടെ, അല്ലെങ്കിൽ ഏത് തരം മരുന്നുകളാവട്ടെ, നമ്മളത് സ്ഥിരമായിട്ടുള്ള ഒരു യൂസ് ചെയ്യുന്നുണ്ടോ, തീർച്ചയായിട്ടും നിങ്ങളെ തേടി വരുന്നത് ഫാറ്റി ലിവർ എന്ന മാരകമായ ഒരു അവസ്ഥയായിരിക്കും. ഫാറ്റി ലിവർ ഉണ്ടാവാൻ നിരന്തരമായ പ്രത്യേക കാരണങ്ങളൊന്നുമില്ല. ഫാറ്റി ലിവർ ഉണ്ടാവുന്ന കാരണത്തെപ്പറ്റി നിരന്തരമായ പരീക്ഷണങ്ങൾ നടത്തിയിട്ടും ഇതെങ്ങനെയാണ് വരുന്നതെന്ന് ഗവേഷകർക്ക് കൂടി അറിയില്ല. അവർ പറയും ഫാറ്റുള്ള ഫുഡ് കഴിക്കുന്നത് കൊണ്ടാണ് ഈ വരുന്നതെന്ന്. ചിലർ പറയും ഇത് സ്ട്രെസ് കൂടിയത് കൊണ്ടാണ് വരുന്നതെന്ന്. ചിലർ പറയും നിങ്ങൾ മെഡിസിൻ എടുത്തുകൊണ്ടിരുന്നത് കൊണ്ടാണ് വരുന്നതെന്ന്. സത്യം പറഞ്ഞാൽ നമ്മൾ എന്ത് വിശ്വസിച്ചും നമുക്കൊന്നും കഴിക്കാൻ പറ്റാതെ വരും. കാരണം നമ്മളിന്ന് കുടിക്കുന്ന വെള്ളത്തിൽ കൂട് വരെയും മാലിന്യങ്ങൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ കേരളത്തിലെ ശുദ്ധജല തടാകങ്ങളെല്ലാം തന്നെ മായം തന്നെയാണ്. ഈ മായം പതുക്കെ പതുക്കെ മണ്ണിനടിയിലേക്ക് ഇറങ്ങുകയും നമ്മുടെ ഭൂഗർഭജലം വരെ അശുദ്ധമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ എന്ത് കഴിച്ചിരുന്നാലും നമ്മൾക്കത് നല്ലതുണ്ടാക്കില്ല എന്നുള്ളതല്ലേ സത്യം. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നിങ്ങൾക്ക് ഞാൻ ഫാറ്റി ലിവറിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു കാട്ടുചീരയെ പറ്റിയിട്ടാണ് പറഞ്ഞു തരുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ ധാരാളം വളരുന്ന ഒരു ചെടിയാണ്. ഇത് ധാരാളം ആളുകൾ കറിക്ക് ഉപയോഗിക്കുന്നതാണ്. പ്രത്യേകിച്ച് പാലക്കാട്ടുള്ള ഗ്രാമപ്രദേശങ്ങളിൽ എനിക്കറിയുന്ന ധാരാളം ആളുകൾ ഇത് പറിച്ച് അവരുടെ വീട്ടിലെ വിഭവമായിട്ട് തന്നെ കഴിക്കുന്നുണ്ട്. ഈ ഒരു ചെടിയുടെ പേര് ശരിക്കും പറഞ്ഞാൽ കാട്ടുചീര എന്ന് തന്നെയാണ് ഞാൻ എനിക്കും അറിയാവുന്നുള്ളത്. ഈ ഒരു ചെടിയുടെ ഇലകളിൽ അടങ്ങിയിരിക്കുന്ന ഫൈബർ മറ്റ് ചീരകളിൽ നിന്നും വളരെയധികം വ്യത്യസ്തമാണ്. മറ്റ് ചീരകളിൽ നിന്നും വ്യത്യസ്തമാകാൻ കാരണം ഇതിൻ്റെ ഇലകളുടെ കാഠിന്യം, ഇതിൻ്റെ നാരുകളുടെ വലിപ്പം, ഇതൊക്കെ കാരണം ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഫൈബർ അടങ്ങിയ, അതായത് നാരുകളടങ്ങിയ ഏതൊരു കണ്ടൻറ്റ് കഴിച്ചിരുന്നിരുന്നാലും ഫാറ്റി ലിവറിനെ നിയന്ത്രിക്കാനോ കുറയ്ക്കുവാനോ സഹായിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ട രീതി, ഒരു മൂന്ന് ദിവസത്തിൽ ഒരു ദിവസം വെച്ചിട്ട് ഇതിനെ നല്ല രീതിയിൽ നിങ്ങൾ ഡ്രിങ്കാക്കുകയോ അല്ലെങ്കിൽ ഇത് സൂപ്പാക്കുകയോ ഒക്കെ ചെയ്താൽ ഇതിൻ്റെ ഇലയും പൂവും തണ്ടും വേരുമൊക്കെ ശരിക്കും ഔഷധം തന്നെയാണ്. ഈ സൂപ്പ് വെച്ച് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് സൂപ്പുണ്ടാക്കാൻ പ്രത്യേകിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ അതറിയാൻ പറ്റും. പ്രധാനമായ കണ്ടൻറ്റ് കാട്ടുചീരയും ബാക്കിയുള്ളത് മറ്റ് അസംസ്കൃത വസ്തുവുമായിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ നിങ്ങൾ തയ്യാറാക്കിയാൽ നിങ്ങളുടെ ഫാറ്റി ലിവറിനെ കുറച്ച് കൊണ്ടുവരാൻ പറ്റും എന്നും പറഞ്ഞിട്ട് വേറൊരു കാര്യം കൂടെ പറഞ്ഞേക്കാം. നിങ്ങൾക്ക് നിരന്തരമായിട്ട് നിങ്ങളെ ബിൽറൂബിൻ, അതായത് മഞ്ഞപ്പിത്തം കുറയാതെ നിൽക്കുന്നത് ഉള്ളവരാണോ, അതുപോലെ തന്നെ നിങ്ങൾ ക്യാൻസർ രോഗിയാണോ, ലിവർ ഓറിയൻ്റ് ആയിട്ടുള്ള മറ്റ് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടോ, പിന്നെ അതേപോലെ പാൻക്രിയാസ് ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ പാൻക്രിയാസ് ക്യാൻസർ അതുപോലുള്ള എന്തെങ്കിലും നിങ്ങൾക്കുണ്ടോ എങ്കിൽ നിങ്ങൾ ഇത്തരം മരുന്നുകളൊന്നും പരീക്ഷിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഇത്തരം ചെടികൾ നിങ്ങൾ കഴിക്കാതിരിക്കുക. നിങ്ങൾ ആരെയാണോ കൺസൾട്ടേഷൻ ചെയ്യുന്നത് ആ ആളിൻ്റെ, ആ ഫിസിഷ്യൻ്റെ ശരിക്കും ഡയറക്ഷൻ പ്രകാരം നിങ്ങൾ ചെയ്യുക. ഇത് നമ്മുടെ സാധാരണ നമ്മളിപ്പോൾ ചെക്കപ്പൊക്കെ ചെയ്യാൻ പോകുമ്പോൾ ഫാറ്റി ലിവർ വൺ ടു എന്നൊക്കെ കാണുന്ന ആളുകൾക്ക് ഈ ഒരു കാട്ടുചീരയിൽ നിന്നുണ്ടാക്കുന്ന വിഭവങ്ങൾ വെച്ച് നിങ്ങളുടെ അസുഖത്തിനെ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അതോടൊപ്പം തന്നെ എണ്ണ, അതേപോലെ തന്നെ റെഡ് മീറ്റുകൾ, ഇതൊക്കെ നിങ്ങളങ്ങ് അവോയ്ഡ് ചെയ്യുക. എണ്ണയുടെ ഉപയോഗം നൂറിൽ നിന്ന് പത്ത് ശതമാനമെങ്കിലും താഴെ കൊണ്ടുവരിക. അതുപോലെ തന്നെ റെഡ് മീറ്റ് തൊടരുത്. ചിക്കൻ നിങ്ങൾക്ക് കഴിക്കാം, കൂടുതൽ എരിവുള്ളത് കഴിക്കാതിരിക്കുക. തുടങ്ങിക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പതിയെ പതിയെ ഫാറ്റി ലിവറിൽ നിന്നൊരു മോചനം ഉണ്ടായി വരും. ഫാറ്റി ലിവർ ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്. ഈ ഒരു അവസ്ഥ വന്നാൽ നിങ്ങൾ എന്ത് കഴിച്ചിരുന്നാലും, നിങ്ങൾ എന്ത് തരം ആഹാരം കഴിച്ചിരുന്നാലും നിങ്ങളുടെ ശരീരം കൊഴുപ്പ് കൊണ്ട് ആവരണം ചെയ്യപ്പെടും. കൊഴുപ്പ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. കൊഴുപ്പ് വേണ്ടാത്ത രീതിയിൽ സംസ്കരിക്കാതെ വരും. കഴിക്കുന്നതെല്ലാം കൊഴുപ്പായിട്ട് കൺവേർട്ട് ചെയ്യും. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ബോഡി വീർത്ത് വീർത്ത് വരും. അതിനെ കുറയ്ക്കാൻ Manveettil ആയുർവേദിക്കിൽ ധാരാളം മരുന്നുകളൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങളത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ല, കാരണം അതൊരു ബിസിനസ്സായി പോവും. നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളെ വീട്ടിൽ തന്നെ തയ്യാറായി തയ്യാറാക്കി ഇത്തരം പച്ചില മരുന്നുകളും ഇത്തരം ഫൈബർ അടങ്ങിയ ചീരകളും കൂടുതൽ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫാറ്റി ലിവറിനെ കുറയ്ക്കാൻ പറ്റും. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? അഫ്ഗാനിസ്ഥാനിലൊക്കെ ഉള്ള ആളുകൾ കൂടുതലും ഇലക്കറികളാണ് കഴിക്കുന്നത്. അവരാഹാരത്തിൻ്റെ ഒരു ഭാഗം തന്നെ ഇലക്കറിയാണ്. വളരെ കുറച്ചാണ് മറ്റ് സംഭവങ്ങൾ കഴിക്കുന്നത്. അതുമാത്രമല്ല കിഴങ്ങ് വർഗ്ഗങ്ങളാണ് കൂടുതൽ കഴിക്കുന്നത്. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. നമ്മളെ നാട്ടിൽ കൂടുതൽ കഴിക്കുന്നത് മാംസ്യ വിഭവങ്ങളാണ്. ഇതിൽ ഇലക്കറികളൊന്നും തന്നെ കാണില്ല. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ, നിങ്ങൾ തന്നെ നിങ്ങളുടെ ചുറ്റും നിൽക്കുന്ന ആൾക്കാർ എങ്ങനെ കഴിക്കുന്നതെന്ന് ചോദിച്ചാൽ അവർ ഇലക്കറികൾ കുറച്ചിട്ട് കൂടുതൽ മീറ്റ് വർഗ്ഗങ്ങൾ കൂടുതൽ കഴിക്കുന്നവരാണ്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളും ഇതേപോലുള്ള ഫാറ്റി ലിവർ കൂട്ടാൻ കാരണമാക്കും. നല്ലൊരു ദിവസം നേരുന്നു. വീണ്ടും അടുത്ത വീഡിയോ ഉടനെ പോസ്റ്റ് ചെയ്യും. നന്ദി.